ഹലോ മച്ചന്മാരെ, ഒരു പുതിയൊരു തരം ഐടെലിന്റെ സെറ്റ് വന്നിട്ടുണ്ട്. സർവീസിന് വന്നതാണ്. കംപ്ലൈൻറ്റ് വെച്ചാൽ ഓട്ടോമാറ്റിക് ഓഫായി പോവാ. അപ്പോൾ 2-3 ദിവസമായി ഇവിടെ കിടക്കുന്നു. ഞാനെടുത്ത് വീഡിയോ ഇട്ടതാണ്. അപ്പം വെറൈറ്റി സാധനമാണല്ലേ. ക്യാമറ ഒക്കെ കണ്ടില്ലേ? നോക്കിയേ, ക്യാമറന്റെ അവസ്ഥ, വെറൈറ്റി സാധനം. അപ്പം പല ഓപ്ഷൻസും ഉണ്ട് ഇതിൽ. ബാക്ക് അടിച്ച് കണ്ടോ, എന്റെ ക്യാമറ ഐടെലിന് എഴുതി. ഇത് എന്റെ ക്യാമറന്റെ വെറൈറ്റി ക്യാമറ, വെറൈറ്റി സാധനം. ഏതാ സാധനമല്ലേ? പാട്ടൊക്കെ ഉണ്ടോ നോക്കി നോക്കാം. കണ്ടോ, വെറൈറ്റി സാധനം. അപ്പം കണ്ട് സപ്പോർട്ട് ചെയ്യുക വീഡിയോ.